റസൂലുള്ളാഹിന്റെ പ്രത്യേകതകൾ നമ്മൾ പഠിക്കണം. അപ്പോഴേ നബി നമ്മളെ കൽബിൽ അങ്ങോട്ട് നിറയുള്ളൂ. നബി കൽബിൽ നിറയാതെ ഒരാൾക്ക് സ്വർഗം കിട്ടുക എന്നത് നടക്കൂല. നബി കൽബിൽ നിറയുമ്പോഴേ നമ്മൾ നമ്മളെക്കാൾ നബിയെ പരിഗണിക്കൂ. നമ്മുടെ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ മറ്റാരെക്കാളും നബിയെ സ്നേഹിക്കാതെ ഈമാൻ പൂർണ്ണാവില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തണമെങ്കിൽ ആ നബിയെ നമ്മൾ അറിയണം. മുത്തുനബിയെ അറിയാനും പഠിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്തെല്ലാം പ്രത്യേകതകളാണ് ഹബീബായ നബിക്കല്ലാഹു നൽകിയ പ്രത്യേകതകൾ എങ്ങനെ നമ്മൾ അറിയാതിരിക്കും? ലോകത്ത് സാഷ്ടാംഗ രൂപത്തിൽ പിറന്നു വീണ ഒരേ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സഹോദരാ സഹോദരി, എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് ശുശ്രൂഷ നൽകിയിരുന്ന ഷിഫ എന്ന് പേരുള്ള പെണ്ണ് പറയുന്നുണ്ട്, ആ രാത്രിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഞങ്ങൾ കണ്ടു. വല്ലാത്ത വെളിച്ചം, പ്രഭയായിരുന്നു, പ്രകാശമായിരുന്നു, പ്രഭാപൂരിതമായിരുന്നു, വല്ലാത്ത സുഗന്ധവുമായിരുന്നു. അങ്ങനെ ആമിന ബീവി പ്രസവിച്ച് നോക്കുമ്പോ ആ കുഞ്ഞിനെ ഞങ്ങൾ സുബ്ഹാനല്ലാഹ് അത്ഭുതത്തോടുകൂടെയാ ഞങ്ങൾ കണ്ടത്. വകാന സാജിദാ, നെറ്റിയും രണ്ട് ഉള്ളംകൈയും മുട്ടുംകാലും കാലിന്റെ വിരലുകളുടെ പള്ളയും നിലത്ത് വെച്ച് സാഷ്ടാംഗ രൂപത്തിൽ സുജൂദിലാ പിറന്നു വീണത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂലിന്റെ പ്രത്യേകത. അങ്ങനെ ലോക ചരിത്രത്തിൽ മറ്റൊരു കുട്ടിയും പിറന്നു വീണിട്ടില്ല. റസൂലുള്ളാഹിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ മുത്തുനബിയെ പോലെ ലോക ചരിത്രത്തിൽ ഒരാൾ ഇല്ല എന്നതാണ്. ഹബീബായ നബിയെപ്പോലെ ലോക ചരിത്രത്തിൽ മറ്റൊരാളില്ല. ഹബീബിന്റെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടതുപോലെ ലോക ചരിത്രത്തിൽ മറ്റൊരാളെയും അടയാളപ്പെടുത്തിയിട്ടില്ല. പിറന്നു വീണ ഘട്ടത്തിലുണ്ടായ അത്ഭുതങ്ങൾ ഉൾപ്പെടെ വഫാത്തായ മുത്ത് റസൂലിന്റെ തലയിലും താടിയിലുമായി നരച്ച രോമങ്ങളുടെ എണ്ണം എത്രയാണ്, അതുപോലും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടതാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ.
ഹബീബായ നബി തങ്ങളെപ്പോലെ മുത്ത് റസൂൽ മാത്രം പൂർണ്ണമായും സാഷ്ടാംഗ രൂപത്തിലാണ് ഈ കുട്ടി പിറന്നു വീണത്. പ്രസവമങ്ങ് കഴിയേണ്ട താമസം അന്തരീക്ഷത്തിൽ നിന്ന് വല്ലാത്ത ഒരു വിളിയാളം കേൾക്കുകയാണ്. എന്താണ് ആ വിളിയാളമെന്ന് കേൾക്കണ്ടേ? യാ ഗുലാം യർഹമുക്കല്ലാ, പൊന്നുമോൻ യർഹമുക്കല്ലാ, നിനക്ക് ഇലാഹായ റബ്ബിന്റെ കാരുണ്യമുണ്ടാവട്ടെ. ഇങ്ങനെ ഒരു വിളിയാളം അന്തരീക്ഷത്തിൽ നിന്ന് ഞങ്ങൾ കേട്ടു. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, പിന്നീട് ഞങ്ങൾ കണ്ട ഒരു അത്ഭുതം കേൾക്കണോ? സാധാരണ അന്ന് അറബികൾക്കിടയിൽ വിചിത്രമായൊരു ആചാരമുണ്ടായിരുന്നു. അന്ന് സാധാരണഗതിയിൽ അറബികൾക്കിടയിൽ പ്രസവം കഴിഞ്ഞാലുടനെ വിചിത്രമായൊരു ആചാരം ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? ഒരു കുട്ടി പിറന്നു വീഴുന്നത് രാത്രിയിലാണെങ്കിൽ അവര് വലിയ കല്ലിന്റെ ചട്ടി കൊണ്ട് കുട്ടി എന്ത് ചെയ്യും? മൂടി വെക്കും. ഒരു കുഞ്ഞ് പിറന്നു വീഴുന്നത് രാത്രിയാണെങ്കിൽ ആ കുഞ്ഞിനെ വലിയ ചട്ടി കൊണ്ട് അവര് മൂടി വെക്കും. അതെന്തിനാണെന്നറിയോ? അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കുഞ്ഞ് ആദ്യം കാണേണ്ടത് സൂര്യന്റെ വെളിച്ചം ഉള്ള പകലാണ്. വെളിച്ചമുള്ള ലോകത്തെയാണ് കുട്ടി ആദ്യമായി കാണേണ്ടത്. എന്നാലേ ഈ കുട്ടിയെ കൊണ്ട് ഗുണം കിട്ടൂ, ഈ കുട്ടിയെ കൊണ്ട് കുടുംബത്തിനും നാടിനും നന്മ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ പോലും കുട്ടി കേൾക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു വിശ്വാസം അന്ന് അറബികൾക്കിടയിൽ പൊതുവെ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ കൂപ്പുകുത്തിയ ഒരു ജനതയായിരുന്നു ഇവർ. അനവധി അന്ധവിശ്വാസങ്ങളിൽ കഴിഞ്ഞുകൂടിയ ജനതയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലെ അറബികൾ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയോ? കുട്ടി പിറന്നു വീഴുന്നത് രാത്രിയാണെങ്കിൽ വലിയ കല്ലിന്റെ ചട്ടി കൊണ്ട് മൂടി വെക്കും. ഹബീബായ നബി തങ്ങൾ പിറന്നു വീഴുന്നത് സുബഹിയുടെയും മുമ്പാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഇങ്ങനെ പൊത്തിവെക്കാൻ ഉപയോഗിക്കുന്ന വലിയ ചട്ടി കൊണ്ടുവന്നു മുത്തുനബിയെയും പൊത്തിവെച്ചു. സുബ്ഹാനല്ലാ, അത്ഭുതം കേൾക്കണ്ടേ പൊന്നു സഹോദരാ സഹോദരി. ഒരല്പനേരം കഴിഞ്ഞ് നോക്കുമ്പം കണ്ട കാഴ്ച എന്താണെന്നറിയോ? ഈ ചട്ടി നെടുകെ പിളർന്നിരിക്കുകയാൻ. ശരിക്ക് വാളുകൊണ്ട് ഈർന്ന് രണ്ട് കഷ്ണമാക്കിയതുപോലെ ഈ ചട്ടി കൃത്യമായി രണ്ട് ഭാഗത്തേക്ക് നെടുകെ പിളർന്ന് വീണിരിക്കുന്നു. ഈ കുട്ടിയാവട്ടെ സുസ്മേരവദനായി പുഞ്ചിരിയോടുകൂടെ ആകാശത്തേക്ക് നോക്കി ആരോടോ സംസാരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുകയാണ്. കുട്ടി ആരോടോ സംസാരിക്കുന്നത് പോലെ അനുഭവപ്പെടുന്നു.
ഞങ്ങൾ അത്ഭുതപ്പെട്ടു, ഞങ്ങൾക്ക് വലിയ ആശ്ചര്യമുണ്ടായി. ഷിഫ എന്ന പെണ്ണ് പറയുന്നുണ്ട്, ഞാനും ഏതാനും സ്ത്രീകളും ചേർന്ന് രാത്രി തന്നെ കുട്ടിയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ അടുത്തേക്ക് പോയി. ബാപ്പ അബ്ദുള്ള നേരത്തെ മരണപ്പെട്ടതാണ്. ബാപ്പയുടെ സ്ഥാനത്ത് പിതാമകൻ അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ആമിന പ്രസവിച്ചു, പക്ഷേ സാധാരണ ഒരു പ്രസവ സമയത്ത് ഉണ്ടാവുന്ന അവസ്ഥയൊന്നുമല്ല ആമിന ബീക്കുണ്ടായത്. കുട്ടിയുടെ അവസ്ഥയാവട്ടെ അതിനേക്കാൾ വിചിത്രാണ്. എന്നിട്ട് ഈ കുട്ടി സാഷ്ടാംഗ രൂപത്തിൽ പിറന്നു വീണതും യാ ഗുലാം ഇർഹമുക്കല്ല എന്ന വിളിയാളമുണ്ടായതും അനുബന്ധമായി നടന്ന പല സംഭവവികാസങ്ങളും ഷിഫ എന്ന പെണ്ണ് അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് വേഗം കുട്ടിയുടെ അടുത്തേക്ക് ഓടി വന്നു. കുട്ടിയെ വാരിയെടുത്ത് ചുടുചുംബനങ്ങൾ നൽകി തൻ്റെ മാറിലേക്ക് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് നേരെ കുട്ടിയെയുമായി പോയി കഅബാലയത്തിലേക്ക്. കഅബാലയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് അന്ന് അബ്ദുൽ മുത്തലിബ് പാട്ടുപാടി, അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഗുലാമ സയ്യിദൽ ഗിൽമാനി, അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഗുലാമ സയ്യിദൽ ഗിൽമാനി. ഈ കുട്ടി ഒരു സാധാരണ കുട്ടിയല്ല. അൽഹംദുലില്ലാ, ഇലാഹായ റബ്ബിനാണ് സ്തുതികളഖിലവും. ഇങ്ങനെ ഒരു കുട്ടിയെ എൻ്റെ കുടുംബത്തിൽ തന്ന റബ്ബേ, ഈ കുട്ടി ലോകത്തിന്റെ തന്നെ നേതാവാകാനുള്ള കുട്ടിയാ. ഇത് കുട്ടിയാണെങ്കിലും ഇത് നേതാവാണെന്ന് പറഞ്ഞ് ആ കുട്ടിയെ വർണ്ണിച്ച് ഒരുപാട് പാട്ടുപാടി അബ്ദുൽ മുത്തലിബ്. ഇത് അൽ ബിദായത്തു വന്നിഹായയിൽ ഇബ്നു കസീർ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനവധി സ്വീകാര്യയോഗ്യമായ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ നമ്മൾ നമ്മളെക്കാൾ സ്നേഹിക്കേണ്ട വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.